നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ടു പോയിൻറ്റ് ഓ ഇന്ന് റിലീസായിരിക്കുകയാണ്. ലോകത്തെമ്പാട് നിന്നും വളരെ അധികം നല്ല റെസ്പോൺസാണ് സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ പുതിയ ചരിത്രങ്ങൾ ഈ ഒരു സിനിമ സൃഷ്ടിക്കും എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. എന്തായാലും നമ്മൾ പറയാൻ പോകുന്നത് എന്തായാലും ടു പോയിൻറ്റ് ഒയെക്കുറിച്ചല്ല. ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്ത് ഒക്ടോബർ ഒന്നിന് നമ്മുടെ നാട്ടിൽ റിലീസായ എന്തിരൻ എന്നൊരു സിനിമ സിനിമയുടെ രണ്ടാം ഭാഗമാണ് ഇന്ന് റിലീസായ ടു പോയിൻറ്റ് ഒ എന്ന് പറയുന്നൊരു സിനിമ. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് shankar സംവിധാനം ചെയ്ത എന്തിരൻ എന്നൊരു സിനിമയെക്കുറിച്ചാണ്. ശരിക്കും എന്തിരൻ എന്നൊരു സിനിമ ഏകദേശം പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ശങ്കറിൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്ന ഒരു ഐഡിയ ആയിരുന്നു. തമിഴിലൊരു നോവലിൽ നോവലിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു സിനിമയുടെ തിരക്കഥ shankar പൂർത്തിയാക്കിയതും. ആദ്യം ഈ സിനിമ കമലഹാസനെ വെച്ചിട്ട് കമലഹാസനെയും പ്രീതി സിൻഡേനെയും വെച്ചിട്ടാണ് കമലഹാസൻ പ്ലാൻ ചെയ്തത്. പക്ഷേ കമലഹാസൻ്റെ ഡേറ്റ് ഇല്ലാത്തത് മൂലം ഈ സിനിമ ക്ലാഷ് ആവുകയും അതിനുശേഷം shankar തൻ്റെ ബോയ്സ് എന്നൊരു സിനിമ എടുക്കുകയുമായിരുന്നു. അതിനുശേഷം പിന്നീട് ചിരഞ്ജീവിനെ നായകനാക്കി ഈ സിനിമ തെലുങ്കിൽ വരുന്നു എന്ന വാർത്തകൾ വന്നിരുന്നു. എന്നാൽ കുറച്ചു കാലം ആ വാർത്തകൾ ഇങ്ങനെ നിറഞ്ഞു നിന്നല്ലാതെ അതിൽ കൂടുതൽ വിവരണങ്ങളോ അല്ലെങ്കിൽ ബാക്കി അപ്ഡേറ്റ് അപ്ഡേറ്റ്സോ ഒന്നും വന്നി വന്നിരുന്നില്ല. പിന്നീടാണ് shankar തന്നെ പ്രഖ്യാപിക്കുന്നത് തൻ്റെ റോബോട്ട് എന്ന് പറയുന്ന മൂവി ഷാറൂഖ് ഖാനെ നായകനാക്കി താൻ ചിത്രീകരിക്കാൻ പോവുകയാണെന്ന്. ഷാറൂഖ് ഖാനും അത് സമ്മതിക്കുകയും ചെയ്തു. അതിനുശേഷം ഷാറൂഖ് ഖാനും ശങ്കറും കൂടി ഇതിൻ്റെ തിരക്കഥ ചർച്ച ചെയ്യുകയും ഷാറൂഖ് ഖാന് ഈ എന്തിരൻ്റെ തിരക്കഥ ഇഷ്ടപ്പെടാതെ വരികയും തിരക്കഥയിൽ ഒരുപാട് മാറ്റങ്ങൾ വേണമെന്ന് പറയുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ തൻ്റെ തിരക്കഥ rajinikanth വായിച്ചതാണെന്നും രജനീകാന്തിന് ഈ തിരക്കഥ ഇഷ്ടപ്പെട്ടതാണെന്ന് shankar തിരിച്ചു പറയുകയും ചെയ്തു. രണ്ടുപേരും രണ്ടുപേരുടെ തീരുമാനങ്ങളിൽ നിന്നും മാറാതെ നിന്നപ്പോൾ ഷാറൂഖ് ഖാനും ഈ സിനിമയിൽ നിന്ന് പിന്മാറുകയായിരുന്നു. പിന്നീട് അജിത് കുമാറിൻ്റെ പേരുകൾ കേട്ടിരുന്നു. അതിനുശേഷം ആമിർ ഖാൻ്റെ പേര് കേട്ടിരുന്നു. പക്ഷേ ഇവരാരും എന്തിരനിൽ നായകനായി നായകനായി വന്നില്ല. പിന്നീടാണ് ഒരു പൊതുവേദിയിൽ rajinikanth ശങ്കറിനോട് ഈ ഒരു സിനിമയുമായി സഹകരിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറയുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഇന്ത്യൻ സിനിമയിലെ അതുവരെ ഉണ്ടായിരുന്ന, അതായത് രണ്ടായിരത്തി പത്ത് വരെ ഉണ്ടായിരുന്ന എല്ലാ ചരിത്രങ്ങളെയും പൊളിച്ചടുക്കിയ എന്തിരൻ എന്നൊരു സിനിമ പിറക്കുന്നത്. ഇപ്പോൾ ഒരുപക്ഷേ ഈ നടന്മാരൊക്കെ വിഷമിക്കുന്നുണ്ടാവും. കാരണം ഇതുപോലൊരു സിനിമയായിരിക്കും പിറക്കുക എന്നിവർ ഒരിക്കൽ പോലും സ്വപ്നം കണ്ടു കാണില്ല. കാരണം രണ്ടായിരത്തി പത്ത് എട്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് അത്രയേറെ ടെക്നോളജി വൈസ് നമ്മളെ ശരിക്കും വിസ്മയിപ്പിച്ച ഒരു സിനിമ തന്നെയായിരുന്നു എന്തിരൻ എന്ന് പറയുന്ന സിനിമ. ഇതിൻ്റെ നിർമ്മാണത്തിലേക്ക് വരികയാണെങ്കിലും കുറേ കാര്യങ്ങളുണ്ട്. ആദ്യം ഈ ഒരു സിനിമ നൂറ്റി ഇരുപത് കോടി രൂപയ്ക്ക് ചിത്രീകരിക്കാം എന്നാണ് shankar ഇതിൻ്റെ നിർമ്മാതാക്കളോട് പറഞ്ഞിരുന്നത്. ഇതിൻ്റെ ഒരു ഇരുപത് ശതമാനം ഷൂട്ടിംഗ് ആദ്യം തുടരുകയും ചെയ്തതാണ്. രണ്ട് കമ്പനികൾ ചേർന്നായിരുന്നു ഇതിൻ്റെ നിർമ്മാണ ചുമതല അന്ന് ഏറ്റിരുന്നത്. എന്നാൽ ഇരുപത് ശതമാനം ഷൂട്ട് ചെയ്തപ്പോഴേക്കും ഈ സിനിമയുടെ നിർമ്മാണ ചെലവ് എന്ന് പറയുന്നത് മുപ്പത്തഞ്ച് കോടി കഴി കഴിഞ്ഞിരുന്നു. Shankar വളരെ ആർഭാടപൂർവമായിട്ടാണ് സിനിമ ഷൂട്ട് ചെയ്യുന്നത്. വളരെയധികം പണച്ചെലവാണ്, ആവശ്യമില്ലാതെ പണങ്ങൾ കളയുകയാണ് എന്നാണ് നിർമ്മാതാക്കൾ അതിന് പറഞ്ഞ ന്യായം. തൻ്റെ സിനിമയുടെ പൂർണ്ണതയ്ക്കായി ഏതറ്റം വരെയും പോകുന്ന, അല്ലെങ്കിൽ അത്രയും മനോഹരമാക്കാൻ എത്ര കോടികൾ മുടക്കാൻ നിർമ്മാതാക്കൾ തയ്യാറായിരുന്ന ഒരു കാലഘട്ടത്തിൽ കാലഘട്ടത്തിൽ തൻ്റെ സിനിമയ്ക്ക് ഏകദേശം ഇരുന്നൂറ് കോടിയോളം അടുത്ത രൂപ ചെലവ് വരുമെന്ന് shankar നിർമ്മാതാക്കളെ അറിയിക്കുകയും നിർമ്മാതാക്കൾ ആ ഒരു ചിത്രത്തിൽ നിന്ന് പിന്മാറുകയുമായിരുന്നു. അങ്ങനെയാണ് സൺ പിക്ചേഴ്സ് ഈ ഒരു സിനിമയുടെ നിർമ്മാണം ഏറ്റെടുക്കുന്നതും എന്തിരൻ എന്നൊരു സിനിമ രണ്ടായിരത്തി പത്തിൽ യാഥാർത്ഥ്യമായി നമുക്ക് മുമ്പിൽ എത്തുന്നതും. ഈ സിനിമ ആദ്യം റിലീസായത് സെപ്റ്റംബർ മുപ്പതിന് ദുബായിലായിരുന്നു. അതിനുശേഷമാണ് ഒന്നാം തീയതി ഇന്ത്യയിൽ റിലീസാവുന്നത്. തെലുങ്ക്, ഹിന്ദി, അതുപോലെ തന്നെ കന്നഡ തുടങ്ങിയ ഭാഷകളിൽ ഈ സിനിമ മൊഴി മാറി എത്തുകയും ചെയ്തു. അതുപോലെ തന്നെ ജാപ്പാനീസ്, ചൈനീസ് ഭാഷകളിലേക്കും ഈ പടം മൊഴി മാറ്റി എത്തുകയും ചെയ്തു. എന്തായാലും എന്തിരൻ എന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ നിർമ്മാണ ചെലവ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് കോടിയോളം രൂപയായിരുന്നു. അത്രയും തുക ഈ ഒരു സിനിമയിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ കഴിയില്ല എന്നായിരുന്നു അന്നത്തെ സിനിമാ ലോകം വിശ്വസിച്ചിരുന്നതും. ഇത്രയും വലിയൊരു തുകയ്ക്ക് ഇങ്ങനെയൊരു മാർക്കറ്റ് ഇല്ല എന്ന് അന്നത്തെ സിനിമാ പണ്ഡിതർ വിലയിരുത്തുകയും ചെയ്തു. പക്ഷേ സിനിമ ആ ഒരു തെറ്റിദ്ധാരണകളെല്ലാം മാറ്റുകയായിരുന്നു. ഏകദേശം അഞ്ഞൂറ് കോടിക്കടുത്താണ് ഈ ഒരു സിനിമ ലോകത്താകെ ലോകത്ത് മുഴുവൻ നിന്നും കളക്ട് ചെയ്തത്. അങ്ങനെ ഇന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തൊരു സിനിമയായി എന്തിരൻ മാറുകയായിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്ത് വരെയുള്ള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയൊരു സിനിമയും. പിന്നീട് നമ്മൾ കണ്ടത് ചരിത്രമാണ്. rajinikanth എന്ന് പറയുന്ന ഒരു നടൻ അതുവരെ അറിയപ്പെടാത്ത പല സ്ഥലങ്ങളും ഉണ്ടായിരുന്നു ഇന്ത്യയിൽ തന്നെ. അവിടെയെല്ലാം ഒരു സൂപ്പർ ഹീറോ പരിവേഷത്തോടെ rajinikanth എന്നൊരു നടന്റെ വളർച്ച തന്നെയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ എട്ട് വർഷങ്ങൾക്ക് ശേഷം ടു പോയിന്റ് ഓ ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും ടു പോയിന്റ് ഒയും വളരെ നല്ല രീതിയിൽ മുന്നേറുകയാണ്. എന്തിരൻ എന്ന് പറയുന്ന ഒരു സിനിമയുടെ പിന്നാമ്പുറ കഥകൾ ഇതാണ്. നമുക്കറിയാം, സിനിമയിലേക്ക് വരികയാണെങ്കിൽ മലയാളിയായ കലാഭവൻ മണിയടക്കം ഒരുപാട് കഥാപാത്രങ്ങളുള്ള ഒരു സിനിമ കൂടിയായിരുന്നു എന്തിരൻ എന്ന് പറയുന്നത്. എന്തായാലും rajinikanth എന്ന് പറയുന്ന നടന്റെ ചിട്ടിയായിട്ടുള്ള ഭാവപ്രകടനങ്ങളും വേഷപ്പകർച്ചകളും പ്രേക്ഷകർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. മാത്രവുമല്ല ഐശ്വര്യ റായിയും ar rahman ന്റെ സംഗീതവും എടുത്തു പറയേണ്ടതായിരുന്നു. ബാക്കി കാര്യങ്ങളൊന്നും പറയുന്നില്ല, കാരണം നമ്മളെല്ലാം കണ്ടതാണ് ഈ ഒരു സിനിമയെക്കുറിച്ച്. നമ്മളെ വിസ്മയിപ്പിച്ചൊരു സിനിമയാണ്. അപ്പോൾ എല്ലാവരും എന്തിരൻ്റെ രണ്ടാം ഭാഗമായി ടു പോയിൻറ്റ് സീറോ തിയേറ്ററിൽ പോയി ആസ്വദിക്കുക, ആ സിനിമ എൻജോയ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എന്തിരൻ്റെ പിന്നാമ്പുറ കഥകൾ. അടുത്ത ദിവസം മറ്റൊരു സിനിമയുടെ പിന്നാമ്പുറ കഥകളും ഓൾഡ് ഫിലിം റിവ്യൂവുമായി വീണ്ടും കാണാം. This is Filmibeat Malayalam.